ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സ്പെയിനിൽ സന്ദർശനം നടത്തുന്ന ഇന്ത്യയിൽ നിന്നുള്ള സർവകക്ഷി സംഘത്തെ നയിക്കുന്നത് DMK MP കനിമൊഴിയാണ്. കഴിഞ്ഞ ദിവസം സ്പെയിനിൽ നടന്ന ഒരു പരിപാടിയിൽ വിവാദങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു ചോദ്യം കനിമൊഴിക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ കനിമൊഴിയുടെ മറുപടി സദസ്സിന്റെ കയ്യടി നേടുന്നതായിരുന്നു. മാഡ്രിഡിൽ ഇന്ത്യൻ സമൂഹത്തെ സംബോധന ചെയ്ത് സംസാരിക്കവെയാണ് കനിമൊഴിക്ക് ഇത്തരത്തിലൊരു ചോദ്യം നേരിടേണ്ടി വന്നത്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏതെന്നായിരുന്നു സദസ്സിൽ നിന്നുയർന്ന ചോദ്യം. ഇന്ത്യയുടെ ദേശീയ ഭാഷ നാനാത്വത്തിൽ ഏകത്വമാണ് എന്നും kanimozhi മറുപടി നൽകി. തന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിനിധി സംഘം ലോകത്തിന് നൽകുന്ന സന്ദേശവും അതാണെന്നും kanimozhi കൂട്ടിച്ചേർത്തു. കനിമൊഴിയുടെ മറുപടിക്ക് സദസ്സിൽ നിന്ന് വൻ സ്വീകാര്യത ലഭിച്ചു. ഭാഷയെ ചൊല്ലി tamilnadu സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള തർക്കം നിലനിൽക്കവെയാണ് കനിമൊഴിക്ക് ഇത്തരത്തിലൊരു ചോദ്യം നേരിടേണ്ടി വന്നതും അതിന് മറുപടി നൽകേണ്ടി വന്നതും. കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആറംഗ സംഘം തിങ്കളാഴ്ച സ്പെയിനിൽ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബറസുമായി കൂടിക്കാഴ്ച നടത്തി. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പ്രയത്നങ്ങൾക്ക് സ്പെയിനിന്റെ നിരുപാധിക പിന്തുണ ആൽബറസ് അറിയിച്ചതായി ഇന്ത്യൻ എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ അതേസമയം ഭരണഘടനയിൽ ഹിന്ദിയെയും ഇംഗ്ലീഷിനെയുമാണ് രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചിട്ടുള്ളത്. ഔദ്യോഗിക ഭാഷ എന്നാൽ ഭരണപരമായ കാര്യങ്ങൾക്കുള്ള ബന്ധഭാഷ എന്നല്ലാതെ രാഷ്ട്രത്തിന്റെ പൊതുഭാഷ എന്നർത്ഥമാക്കുന്നില്ല. ഭരണഘടനയുടെ 343-ാം ഖണ്ഡത്തിൽ ഹിന്ദി ഔദ്യോഗിക ഭാഷയെന്ന് രേഖപ്പെടുത്തിയതിന്റെ തുടർച്ചയായി ഇംഗ്ലീഷ് കൂടി 15 വർഷത്തേക്ക് ഔദ്യോഗിക ഭാഷയായി തുടരുമെന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ രാജ്യത്തെ കൂടുതൽ സംസ്ഥാനങ്ങളും എതിർക്കുകയും ജനരോഷമുയരുകയും ചെയ്തതിനാൽ ആ കാലപരിധി മാറ്റേണ്ടി വന്നു. ഇംഗ്ലീഷ് ഔദ്യോഗിക ബന്ധഭാഷ അല്ലാതാകണമെങ്കിൽ ഹിന്ദി മാതൃഭാഷയല്ലാത്ത സംസ്ഥാനങ്ങളിലെ നിയമസഭകളുടെ അനുമതി ആവശ്യമാണെന്ന് 1967-ൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത് രാജ്യത്തെ ജനവികാരം മാനിച്ചാണെന്നും മറന്നുപോകരുത്. എല്ലാ ഇന്ത്യൻ ഭാഷകളുടെയും ലിപി ദേവനാഗരിയാകുന്നതാവും നല്ലത് എന്ന ഒരു പ്രചാരണവും മെല്ലെ മെല്ലെ ഉയർന്നു വരുന്നുണ്ടെന്ന് മലയാളത്തിൽ ലിപി പരിഷ്കരണം നടപ്പാക്കുന്ന ഈ വേളയിൽ ഓർമ്മയിലുണ്ടാവണം. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിലും പ്രാദേശിക ഭാഷകളുടെ നിലനിൽപ്പും വികാസവും ലക്ഷ്യമാക്കുന്നില്ലെന്ന വിമർശനവും നിലവിലുണ്ട് താനും.